നമുക്ക് പലപ്പോഴും ചില വളരെ കുറച്ച് ബന്ധങ്ങളാണ് നമുക്ക് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആരൊക്കെയോ ആണ് എന്ന് പറയും. അങ്ങനെ എനിക്ക് ആരൊക്കെയോ ആയിട്ടുള്ള ഒരാളാണ് പ്രിയപ്പെട്ട സിബോച്ചൻ. ഞാൻ കാക്കനാട് ആണ് താമസിക്കുന്നത്, എറണാകുളത്ത്. ഞാൻ ഇതിലേ പോകുന്ന ഓരോ സമയത്തും വെറുതെ വണ്ടി അകത്തേക്ക് കയറ്റും, അച്ഛനെ കാണും, ഒരു ചായയോ കാപ്പിയോ എനിക്ക് തരും, കുറച്ചു നേരം സംസാരിക്കും, തിരിച്ചു പോകും. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയൊരു വിഷമമെന്ന് പറയുന്നില്ല, ഇനിയിപ്പം എൻ്റെ യാത്രകളിലെ പ്രധാന യാത്രകളൊക്കെ കുമളിക്കാവുമല്ലോ, കാരണം പോയേ പറ്റുള്ളല്ലോ. അപ്പോൾ ഇനി നമ്മൾ കുമളിക്ക് ഒരുപാട് വണ്ടി ഓടിക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ മാർച്ചിന് ശേഷമുള്ള നമ്മുടെ ഒരു പ്രത്യേകത. ഇവിടെ അജുചേട്ടൻ ഇന്ന് മുതൽ ഞങ്ങളെ തൃത്വമായി അടയാളപ്പെടുത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. ദയവ് ചെയ്ത് എനിക്കൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, അച്ഛനും ജോളി ജോസഫ് സംസാരിക്കുന്നതിന് മുമ്പ് എന്നെ വിളിക്കണേ. കാരണം എന്താ വെച്ചാൽ ഇവരെ രണ്ടുപേരെക്കാട്ടിലും പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും മറ്റൊരുപാട് കാര്യങ്ങളിലും താഴെയുള്ള ആളാണ്. അപ്പൊ ഇനി ഇവരിതിനകത്ത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒക്കെ ഇവരങ്ങ് തീരുമാനിക്കും. അവസാനം എനിക്ക് മൂന്നാമത്തെ ഓപ്ഷനെ കിട്ടുള്ളൂ, ഞാൻ പുത്രനെടുത്ത്. എന്നെ തറച്ചോട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്നെ ആവശ്യത്തിന് സിനിമയിൽ അഭിനയിച്ചതിന്റെ പേര് ട്രോളുന്നുണ്ട്, ഞാൻ എന്നെ എയറിൽ കയറ്റണതാണ്, എനിക്ക് കുഴപ്പമില്ല. അപ്പൊ പരിശുദ്ധാത്മാവായിട്ട് അച്ഛൻ ഇടപെട്ട് വേണ്ട സ്ഥലങ്ങളിലൊക്കെ പോയി, പരിശുദ്ധാത്മാവ് എവിടെ വേണേലും പോവാം അല്ലേ പിതാവേ. അപ്പൊ ഈ യാത്രയത്തിന്റെ ഏറ്റവും വലിയ സംഭവം നമുക്കൊരു തൃത്വമായി നമ്മൾ അടയാളപ്പെടുത്തി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സിബുവച്ചന് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് ചെയ്യാൻ കഴിയട്ടെ. ഒരേ സമയം അച്ഛൻ എല്ലാ സീരിയസ്നെസ്സിലും നമ്മളോട് ഇടപെട്ടിട്ടുണ്ട്. എത്ര സൗഹൃദങ്ങൾ മുമ്പോട്ടേക്ക് വെക്കുമ്പോഴും കറക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരുപാട് സ്ഥലങ്ങളിൽ എന്നെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു വ്യക്തി എന്ന നിലയിൽ അച്ഛൻ എന്നെ ഒരുപാട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ഥലത്ത് സംസാരിക്കാൻ പോകുമ്പോൾ ഇന്ന സ്ഥലത്ത് സംസാരിച്ചത് ശരിയല്ല എന്ന് വളരെ ഷാർപ്പായി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് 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 എന്നെ ഞാനാക്കിയതിൽ എൻ്റെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ രണ്ട് പേർക്കിടയിലാണ് ഇപ്പോൾ ഞാൻ ഇരുന്നത്. ഒന്ന് തീർച്ചയായിട്ടും സിബു അച്ഛനും മറ്റൊന്ന് അജുചേട്ടനുമാണ്. അജുചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രൊഫസർ ഡോക്ടർ അജു കെ നാരായണൻ ആണ് അദ്ദേഹത്തിന്റെ പേര്. ഒരുപക്ഷെ ഇന്ന് മലയാള സിനിമയിലെ ഒരുപാട് പ്രഗത്ഭരായ ആൾക്കാരെ സിനിമ പഠിപ്പിച്ചിട്ടുള്ള MG യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനാണ് അദ്ദേഹം. സിനിമ എന്ന മേഖലയ്ക്ക് അദ്ദേഹത്തിന് 2 PhD ആണ്. കേരളത്തിലെ ബുദ്ധിസത്തെക്കുറിച്ചുള്ള ഒരുപക്ഷെ ഏറ്റവും വലിയ റെഫറൻസൽ PhD ഉള്ളത് അജു ചേട്ടൻ്റെതാണ്. നമ്മൾ ഈ അജു ചേട്ടൻ എന്നൊക്കെ വിളിക്കുന്നതാണ്. അപ്പോൾ അത്രയും വലിയ ഒരു സൗഹൃദങ്ങൾക്കിടയിൽ ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് വലിയൊരു ഭാഗ്യം. വീണ്ടും.